ഞങ്ങളുടെ മുതുമുത്തപ്പൻ്റെ കാലഘട്ടത്തിൽ ദൈവമായ കർത്താവ് സൃഷ്ടികർമ്മം ആരംഭിച്ചു. അത്രയും പഴക്കമുണ്ട്. ഈ പാരമ്പര്യം പറഞ്ഞ് അഹങ്കരിക്കുന്ന ഒരു ജനതയുടെ നടുവിലാണ് നമ്മൾ കഴിയുക. അഹങ്കാരം പല വിധത്തിൽ. സൗന്ദര്യമുള്ള ഭർത്താവിനെ പ്രതി, സൗന്ദര്യമുള്ള ഭാര്യയെ പ്രതി, സമർത്ഥരായ മക്കളെ പ്രതി, ഉഗ്രം വീടിനെ പ്രതി, ഇഷ്ടം പോലുള്ള പണത്തെ പ്രതി, ഏതെല്ലാം രീതിയിലാണ് മനുഷ്യന് അഹങ്കാരം കടന്നു വരിക. അപ്പോൾ ഓരോ അഹങ്കാരവും ഉള്ളിൽ വഹിക്കുന്ന കാലത്തോളം പ്രാർത്ഥനയ്ക്ക് ശക്തി നഷ്ടപ്പെടുന്നു. ഈശോ ഏറ്റവും കൂടുതൽ പരിഹസിച്ച ഒരു തിന്മ അഹങ്കാരമാണ്. വ്യഭിചാരത്തിൽപ്പെട്ട ആളോട് പറഞ്ഞു, ബലഹീനതയിൽ ഒരു നിമിഷം സംഭവിക്കാം, മേലിൽ ആവർത്തിക്കാതിരുന്നാൽ മതി എന്നും പറഞ്ഞ് ആ പാപിനിയെ തിരിച്ചുവിടുന്നുണ്ട്. പക്ഷെ അഹങ്കരിച്ചവരെ ഈശോ ശരിക്കും പരിഹസിക്കുന്നു. കാരണം നമുക്കറിയാം, അഹങ്കാരം ദൈവത്തോട് നമ്മൾ നമ്മളെ തന്നെ തുല്യപ്പെടുത്താനുള്ള ശ്രമമാണ്. ഞാനും ദൈവം വലിയ ഈശ്വരൻ, ഞാനൊരു പൊടി ഈശ്വരൻ. അതാണല്ലോ ബാബേൽ ഗോപുരത്തിൽ സംഭവിച്ചത്. ഉൽപ്പത്തി 11, ബാബേൽ ഗോപുരം. ഗോപുരം പണിതതല്ല തെറ്റ്, ദൈവത്തിലെത്താൻ വേണ്ടിയുള്ള യജ്ഞം, ദൈവവുമായിട്ടുള്ള മത്സരം. ആ മത്സരിച്ചവരുടെ ഭാഷ ദൈവം ചിതറിച്ചു എന്നാണ് പറയുക. അപ്പോൾ അഹങ്കാരത്തെ ഈശോ പരിഹസിച്ചിട്ട് എളിമയുള്ള രണ്ട് മനുഷ്യരെ ഈശോ ബൈബിളിൽ പ്രശംസിച്ചു. നത്താനിയേൽ, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നത്താനിയേലിനെ കുറിച്ച് പറഞ്ഞു, കറയില്ലാത്ത ഇസ്രായേൽക്കാരൻ. വീണ്ടും ഈശോ പ്രശംസിച്ചയാൾ സ്നാപക യോഹന്നാൻ. കാരണം സ്നാപക യോഹന്നാൻ ഒരു താപസ സമൂഹത്തിന്റെ തലവനായിരുന്നു. ഈശോ മിശിഹ വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ സമൂഹത്തിൽപ്പെട്ട കുറേയേറെ പേര് ഈശോയുടെ പിന്നാലെ പോയി. അപ്പോൾ സ്നാപക യോഹന്നാനോട് ആൾക്കാർ ചോദിച്ചു, നിന്റെ ശിഷ്യന്മാരൊക്കെ നിന്നെ വിട്ട് യേശുവിൻ്റെ പിന്നാലെ പോകുന്നത് കണ്ടില്ലേ, അതുകൊണ്ട് നിനക്ക് പ്രയാസം വല്ലതും ഉണ്ടോ? ഉടനെ സ്നാപക യോഹന്നാൻ പറഞ്ഞ മറുപടി യോഹന്നാൻ 3:30 കുറിച്ചിരിക്കുന്നു, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈ എളിമ കണ്ട് ഈശോ പറഞ്ഞു, സ്ത്രീകളിൽ നിന്ന് പിറന്നവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവനായ ഒരാൾ ഈ ഭൂമിയിൽ ജന്മമെടുത്തിട്ടില്ല. സ്നാപക യോഹന്നാന്റെ എളിമ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ എളിമ നമ്മൾ സൂക്ഷിക്കുക എന്നാണ്. പ്രാർത്ഥനയിൽ എളിമ. നീ എത്രമാത്രം വിനീതനാണോ അത്രയും നിന്നെ തന്നെ താഴ്ത്തുക. പ്രഭാഷകൻ 3:18-19 തിരുവചനങ്ങൾ. ഞാൻ എത്രമാത്രം ഉന്നതനാണോ അത്രയും ഞാൻ എളിയവനാവുക. എത്രമാത്രം ഉയർത്തപ്പെടുന്നോ അത്രയും ജീവിത പെരുമാറ്റത്തിൽ വിനയവും എളിമയും സ്വന്തമാക്കി മാറ്റുക. അതാണ് പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടെത്തുക. എത്രമാത്രം ഉന്നതനാണോ അത്രയും നിന്നെ തന്നെ താഴ്ത്തുക. പരിശുദ്ധ അമ്മ പറയുന്നു, ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവരെ ദൈവം ചിതറിച്ചു, വിനീതരെ ഉയർത്തി അവിടുത്തെ വിശുദ്ധ സിംഹാസനത്തിൽ ഇരുത്തി എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഈ ധ്യാനചിന്തയുടെ സമയത്ത് ഓർക്കുക, ഏതെങ്കിലും അഹങ്കാരം എന്നെ ബാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും അഹന്ത എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തിരുത്തുവാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. കാരണം അഹങ്കരിച്ച് തലക്കനമുള്ള ആൾക്കാരെയൊക്കെ ദൈവം ലോകസമക്ഷം ചെറുതാക്കുന്നതായിട്ടാണ് കാണുക. ഈശോ പറയുന്നു, തന്നെ താൻ ഉയർത്തുന്നവൻ ദൈവത്താൽ താഴ്ത്തപ്പെടും.
തന്നെത്താൻ ഉയർത്തുന്നവന് ദൈവത്താൽ താഴ്ത്തപ്പെടുമെന്നാണ് പറയുക. അപ്പം നമ്മുടെ ജീവിതത്തിൽ പരമാവധി എളിമ, വിനയം സ്വന്തമാക്കാൻ ഈശോ സൂചിപ്പിക്കുന്നു. വീണ്ടും പ്രാർത്ഥനയുടെ മറ്റൊരു വലിയ രൂപം ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന, ക്രിസ്തു നമുക്ക് തരുന്നൊരു വലിയ രൂപമാണ് നിലനിൽപ്പോടെ പ്രാർത്ഥിക്കണം. നിലനിൽപ്പോടെ പ്രാർത്ഥിക്കണം. കുറേ നാൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇട്ടിട്ട് പോകരുത്. പ്രാർത്ഥനയിൽ ഒരു നിലനിൽപ്പ് നമുക്ക് ആവശ്യമാണ്. നിലനിൽപ്പോടുകൂടി പ്രാർത്ഥിക്കുക. എന്താണ് നിലനിൽപ്പ്? ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ലൂക്കാ 18 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ന്യായാധിപനും വിധവയും ആരംഭിക്കുന്ന ഇങ്ങനെ: ഭഗ്നാശരാകാതെ സ്ഥിരചിത്തതയോടെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുവാൻ ഈശോ അവരോട് ഒരു ഉപമ അരുളി ചെയ്തു. ദൈവത്തെ മാനിക്കുകയോ മനുഷ്യർക്ക് വില കൊടുക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപനുണ്ടായിരുന്നു. ആര് കൂടുതൽ കൈക്കൂലി കൊടുത്തോ അവർക്ക് അനുകൂലമായി നീതി നടത്തി കൊടുത്തു. ഒരു വിധവ വലിയ വായിലെ കരഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അവൾക്ക് നീതി നടത്തി കൊടുത്തു, ശല്യം ഒഴിവാക്കാൻ. ഇങ്ങനെയാണ് ഈശോ ഉപമ പറയുക ലൂക്കാ 18 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ. എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം? യേശുവിൻ്റെ കാലഘട്ടത്തിൽ പൗരസ്ത്യ ദേശങ്ങളിൽ ഓരോ ഗ്രാമത്തിനും ഒരു നാടൻ മജിസ്ട്രേറ്റ്, 250 വീട്ടുകാരുടെ കേസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഒരു നാടൻ ജഡ്ജി. ആര് കൂടുതൽ കൈക്കൂലി കൊടുത്തോ അവർക്ക് അനുകൂലമായിട്ട് ജഡ്ജി നീതി നടത്തി കൊടുത്തിരുന്നു. അങ്ങനെ ഇരിക്കെ കൈക്കൂലി കൊടുക്കാൻ കാശില്ലാത്തൊരു പാവപ്പെട്ട സ്ത്രീ വലിയ വായിലെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരുന്നു. ശല്യം ഒഴിവാക്കാൻ വേണ്ടി അവൾക്കും നീതി നടത്തി കൊടുത്തു എന്നാണ് പറയുക. എന്നിട്ട് ഈശോ പറയുന്നു, ക്രൂരനായ ന്യായാധിപൻ ഇങ്ങനെ ഇവൾക്ക് നീതി നടത്തി കൊടുത്തെങ്കിൽ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരോട് സ്വർഗസ്ഥനായ പിതാവ് കരുണ കാണിക്കാതിരിക്കുവോ? കാരണം ഈശോയ്ക്കും അറിയാമായിരുന്നു, ഒരു കാര്യം നടത്തി കിട്ടാൻ ഏറ്റവും കൂടുതൽ കാലതാമസം എടുക്കുന്നത് കോടതിയിലാണ്. യേശുവിൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, ഇന്നും എന്നും എക്കാലത്തും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് കോടതി പറയുക, ന്യായം കിട്ടാൻ അന്യായം ഫയൽ ചെയ്യണം എന്നാണ് പറയുക. കാരണം ഒരുപാട് അന്യായമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുക. സിവിൽ കേസെങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ 10ഉം 50ഉം വർഷം കഴിഞ്ഞാലും വിധി വരാതെ എത്രയോ കേസുകൾ, എത്രയോ കേസുകൾ. ചിലപ്പോൾ ആയുഷ്കാലം മുഴുവൻ കാത്തിരുന്നാലും വിധി വരുന്നില്ല. അടുത്തയിടെ ഒരു ചെറിയ കോടതി 75 വയസ്സുള്ള ഒരു ചേട്ടനെ ശിക്ഷിച്ചു. 5 ദിവസത്തെ വെറും തടവും 2000 രൂപ പിഴയും. എന്നിട്ട് കോടതി ഇയാൾ ചെയ്ത കുറ്റം കൂടി ഉറക്കെ വായിച്ച് കേൾപ്പിച്ചു. എന്താ ചെയ്ത കുറ്റമെന്ന് ചോദിച്ചാൽ, കോളേജിൽ പോയ പെമ്പിള്ളാരെ കമൻ്റ് അടിച്ച പൂവാലൻ പണിക്കാണ് 75 വയസ്സുള്ള ചേട്ടനെ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. കോടതി പറഞ്ഞു, 50-ാം വയസ്സ് വരെ കമൻ്റ് അടിച്ചു, പ്രായത്തിൻ്റെയും ഞരമ്പിൻ്റെയും പ്രത്യേകത എന്ന് മനസ്സിലാക്കാം. 75-ാം വയസ്സിൽ കമൻ്റ് അടിക്കാൻ പോയത് മഹാമോശം. അപ്പോൾ ഇയാൾ പറയുക, ബഹുമാനപ്പെട്ട കോടതി, കാര്യമറിയാതെ എന്നെ കളിയാക്കരുത്.
കമൻ്റ് അടിച്ചത് 25-ാം വയസ്സിലാണ്. ശിക്ഷ വന്നപ്പം വയസ്സ് 75 ആയതാണ്. ഏറ്റവും കാലതാമസം എടുക്കുന്നത് അന്നും ഇന്നും കോടതിയിലാണ്. ഇപ്പം കോടതി പശ്ചാത്തലത്തിലാണ് ഈശോ പറയുക, ഇവിടെ പറയുക, കോടതിയിൽ ന്യായം നടത്തി കിട്ടാൻ ഇത്രയും കാലം എടുക്കുമെങ്കിൽ നിലനിൽപ്പോടുകൂടി പ്രാർത്ഥിക്കുക. ദൈവം ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ പ്രിയപ്പെട്ടവർക്ക് അവൻ്റെ നീതി നടത്തി കൊടുക്കാതിരിക്കുകയില്ല എന്നൊരു വലിയ ഉറപ്പ് ഈശോ നമുക്കായിട്ട് തരികയാണ്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം ഇതാണ് പ്രാർത്ഥനയുടെ മോഡൽ. ഇങ്ങനെയുള്ള പ്രാർത്ഥനയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴോ ദൈവം തരുന്ന വലിയ കൃപ, സ്നേഹിക്കാനുള്ള കൃപ കിട്ടുന്നു. ഈശോ ഗെത്സെമേൻ തോട്ടത്തിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു ചിന്ത ഓർക്കുക, ഈശോ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഈശോ പെസഹാട് അപ്പം മുറിക്കാൻ വേണ്ടി ചെല്ലുന്ന അവസരം ഓർക്കുക. അല്ലെങ്കിൽ ആ ഗെത്സെമേനി പോയി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒരു പെസഹ കഴിച്ചിട്ട് പത്രോസ് കൂട്ടരും എല്ലാം കൂടി ഈശോയോടൊപ്പം പോകുന്നു, യൂദാസ് മാത്രം ഒറ്റയ്ക്ക് പോകുന്നു. പെസഹ ഭക്ഷണത്തിന് ശേഷം പ്രാർത്ഥിച്ച യേശുവിൻ്റെ ഹൃദയത്തിൽ ചാരിയിരുന്നവൻ ആരാണെന്നാ പറയുക ബൈബിളിൽ? ഹൃദയത്തിൽ ചാരിയിരുന്നത് യോഹന്നാൻ. പക്ഷേ യേശുവിൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നത് യൂദാസ്. ഹൃദയത്തിൽ ചാരിയിരുന്നത് യോഹന്നാനാ, പക്ഷേ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നത് യൂദാസ്. അതുകൊണ്ട് അപ്പം മുക്കി ആദ്യം അവന് കൊടുത്തു. അപ്പം മുക്കി ആദ്യം അവന് കൊടുത്തു. ഇതാ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന കൃപ. യൂദാസിനെ പോലെ എന്നോട് പെരുമാറുന്ന ഭർത്താവ്, യൂദാസിനെ പോലെ എന്നോട് പെരുമാറുന്ന ഭാര്യ, നാത്തൂൻ, മരുമക്കൾ, സമൂഹാംഗങ്ങൾ, ഇടവകാംഗങ്ങൾ, നാട്ടുകാര്, അവർക്കൊക്കെ ഹൃദയത്തിൽ ഒരു ഒന്നാം സ്ഥാനം കൊടുക്കാനുള്ള ശക്തി പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം തരും. പ്രാർത്ഥിക്കാത്തവരോ വെറുക്കും, നശിക്കണം, തകരട്ടെ, ഈ രീതിയിലേക്ക് വരും. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു വലിയ സ്വഭാവം ദൈവസ്വഭാവമാ. പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് കൊടുക്കുന്ന ദൈവസ്വഭാവമാ. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം 16-ൽ 21 മുതൽ 23 വരെ വാക്യങ്ങളിൽ ഈശോ പത്രോസിനോട് പറയുന്നു, പത്രോസേ, നിന്റെ ചിന്ത ദൈവീകമല്ല, മാനുഷികമാണ്. പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ എന്തിനേയും വെറും മാനുഷികമായിട്ട് കാണും. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ എന്തിലും മറഞ്ഞിരിക്കുന്ന ഒരു ദൈവിക ഇടപെടൽ കാണും. ഒരു ദൈവിക ഇടപെടൽ കാണും. പത്രോസിനോട് പറഞ്ഞു, നിന്റെ ചിന്ത വെറും മാനുഷികമാണ്. കാരണം പ്രാർത്ഥിക്കാത്ത മനുഷ്യർ ജീവിതത്തിൽ കുരിശുകൾ വരുമ്പോൾ പൈശാചികമായും മാനുഷികമായും ഇടപെടും. പ്രാർത്ഥിക്കുന്നവര് ദൈവികമായിട്ട് ഈ കുരിശുകളെ കാണും. എന്താ പൈശാചികം? എൻ്റെ സൽപ്പേര് നശിപ്പിച്ചവനെ വണ്ടി ഇടിച്ച് ചത്തുപോണേ, ഇടി വെട്ടണേ, പാതാളത്തിൽ താന്നു പോണേ. ഇതാണ് പൈശാചികം. ആര് വേദനിപ്പിച്ചോ വേദനിപ്പിച്ചവന് തകർച്ച വരണം. ഇനി രണ്ടാമതൊരു രീതി മാനുഷികം. എന്താ മാനുഷികം? ഇതൊക്കെ മനുഷ്യ സാധാരണ ഇങ്ങനെയൊക്കെ വന്നുപോയി, സഹിക്കല്ല, എന്നാ മാർക്കും അനുഭവിച്ചേക്കാം, വിധിച്ചതൊക്കെ അനുഭവിക്കല്ലാതെ വഴി വല്ലതും ഉണ്ടോ? ഇത് വെറും മാനുഷികം.
എന്താണ് ദൈവീകം? ദൈവീകം എന്ന് പറഞ്ഞാൽ ദൈവമേ, ഈ തകർച്ച, ഈ നൊമ്പരം, ഈ വേദന, ഈ തിക്താനുഭവം, ഈ തെറ്റിദ്ധാരണ എന്തിന് നീ എനിക്ക് അനുവദിച്ചു തന്നു? ഞാൻ ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല, ഒരു തെറ്റും ഞാൻ ചെയ്യാതെയാണ് ഇതെല്ലാം ഞാൻ അനുഭവിക്കുന്നെങ്കിൽ ഇത് തന്ന നിനക്കെന്തോ പദ്ധതിയും പ്ലാനുമുണ്ട്. അത് മനസ്സിലാക്കാൻ തക്കവിധം എൻ്റെ ഹൃദയത്തെ വികസിപ്പിക്കണമേ. ഇതാണ് ദൈവീകത. പ്രാർത്ഥനയിൽ വളരുമ്പോൾ ആ ഹൃദയവിശാലത ദൈവം നമുക്കായി തരും. യൂദാസിനെ പോലും ഹൃദയത്തിൽ ഏറ്റവും ചേർത്ത് വെക്കുന്ന ഒരു ഹൃദയവിശാലത. ഒറ്റിക്കൊടുക്കുന്നവൻ്റെയും തള്ളിപ്പറയുന്നവൻ്റെയും കയ്യിലേക്ക് തന്നെ തന്നെ മുറിച്ചു കൊടുക്കുന്ന ഒരു ദിവ്യകാരുണ്യ സംസ്കാരം. വേദനിപ്പിച്ചവനെയും വഞ്ചിച്ചവനും മുറിച്ച് സ്വയം കൊടുക്കുന്ന, എൻ്റെ ശരീരം എൻ്റെ രക്തം വന്നു കൊടുക്കുന്ന ഒരു ദിവ്യകാരുണ്യ സംസ്കാരം. അതിലേക്ക് പ്രാർത്ഥന നമ്മളെ വളർത്തുന്നു. ആ കൃപയിലായിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
കേരളമുണരുന്നു, ഭാരതമുണരുന്നു, ജനമേ ഉണരൂ നവജനമായി അണി.